ഹായ്, എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് chembaneerpoovu-ന്റെ ഒരു upcoming episode നോക്കി നോക്കാം കേട്ടോ. അതായത് വർഷയുടെയും ശ്രുതിയുടെയും താലിമാറ്റൽ ചടങ്ങ് നടത്തുകയാണല്ലോ. അപ്പോൾ അതിൽ അച്ഛനെ, നമ്മുടെ സച്ചിയുടെ അച്ഛനെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ വർഷയുടെ അച്ഛൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് പ്ലാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് നോക്കി നോക്കാം. ഇപ്പോൾ രാവിലെ തന്നെ വലിയ ഹാളിൽ എല്ലാവരും അച്ഛനും അമ്മയൊക്കെ എത്തിയേർന്നിട്ട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ശ്രുതിയും വർഷയാണെങ്കിൽ വർഷയും എല്ലാവരും കൂടി വരണേ ഉള്ളൂ. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, വർഷയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്താ അവർ ഇതുവരെ വരാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് നമ്മുടെ അടുത്ത്. അപ്പോൾ പറയുന്നുണ്ട്, ആ വർഷ വർഷ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവർ പോന്നിട്ടുണ്ട്, ദേ ഇപ്പോൾ എത്താറായി എന്നാ പറയണേന്ന് പറയുന്നുണ്ട്. അതിട്ട് ഇവരെത്തിയപ്പോൾ അച്ഛൻ നമ്മുടെ വർഷയുടെ അച്ഛനെ ഒരു മടി, സച്ചിയുടെ അച്ഛനെ രവീന്ദ്രനെ സ്വീകരിക്കാനായിട്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഞാൻ രവീന്ദ്രൻ്റെ മുന്നിൽ കൈകൂപ്പി നിൽക്കണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് സാരമില്ല, നമ്മുടെ മോൾക്ക് വേണ്ടിയിട്ടല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അച്ഛനെ ആദ്യം വന്നിട്ട് അമ്മയോടാണ് വർത്തമാനം പറയുന്നത്. അച്ഛനെ ഒന്നിങ്ങനെ അവോയ്ഡ് ചെയ്യണ പോലെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതെന്താ അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ പിന്നെ ഒരു വേണോ വേണ്ടേന്ന് വെച്ചിട്ട് വണക്കം ചെയ്തു, അങ്ങനെ എന്താ പറയുക, സ്വാഗതം ചെയ്തു അച്ഛനെ. എല്ലാവരും അങ്ങനെ അകത്ത് കയറി. അപ്പോൾ നമ്മുടെ ശ്രുതിക്കും വർഷയ്ക്കും റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, വർഷയോട് പറയുന്നുണ്ട്, ഇതാ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്, വേഗം മേക്കപ്പ് ഇടുമെന്ന് പറയുമ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതിയുടെ റൂം എവിടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് താഴേന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിനെ വിളിച്ചിട്ട് ചന്ദ്രമ്മ കൊണ്ടുപോകുന്നുണ്ട് റൂമിലേക്ക്. അപ്പോൾ നമ്മുടെ രേവതി ചേച്ചിയോട് പറയുന്നുണ്ട്, വർഷ എന്നാൽ ചേച്ചി ഒന്ന് വാ, എനിക്കൊന്ന് ഹെൽപ്പാവും സാരി ഉടുക്കാനൊക്കെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അപ്പോൾ വർഷയുടെ അമ്മയ്ക്ക് അത് ഇഷ്ടമായിട്ടില്ല. വർഷയുടെ അമ്മ പറയുന്നുണ്ട്, എന്തിനാ അവളെ വെറുതെ ബുദ്ധിമുട്ടിക്കണേ രേവതീനെ, നിനക്ക് ഇഷ്ടം പോലെ ഫ്രണ്ട്സൊക്കെ ഇല്ലേ രേവതി, നീ പോയിട്ട് അവിടെ ഇരിക്കേ, അവനും കൂട്ടിയിട്ട് അവിടെ പോയിരിക്കേ. വർഷേനെ കൂട്ടിക്കൊണ്ടുണ്ട്. അപ്പോൾ ഇത് രവീന്ദ്രൻ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്നും വേണ്ട. അപ്പോൾ രേവതി അത് കാര്യമാക്കാതെ രേവതി വാ വരിക നമുക്ക് അവിടെ പോയിരിക്കാമെന്നും പറഞ്ഞിട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ വന്ന് ഇറങ്ങിയ വശം തന്നെ സച്ചിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കാറിപ്പം ഇനി നമ്മൾ പോകുമ്പോഴല്ലേ സ്റ്റാർട്ടാവുള്ളൂ, അതുവരെ അതുപോലെ സൈലൻ്റ് ആയിരിക്കണം, നിങ്ങളും ഒന്നും മിണ്ടരുത്, ഒരക്ഷരം മിണ്ടരുതെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അതേ പിന്നെ sachi ഭയങ്കര സൈലൻ്റാണ്, ഒന്നും മിണ്ടണില്ല. പിന്നെ അച്ഛനോട് വന്നിട്ട് ഇങ്ങനെ ആകെ ഒരു കൈകൂപ്പി സ്വാഗതം മാത്രം, അതും വർത്താനത്തിലില്ല, ആക്ഷൻ മാത്രം പറഞ്ഞിട്ട് അങ്ങനെ അകത്തേക്ക് അങ്ങോട്ട് പോയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, വാ അവിടെ പോയിരിക്കാന്ന് പറയുമ്പോൾ ഫ്രണ്ടിൽ പോയിരിക്കാന്നാണ് രേവതി പറഞ്ഞത്. അപ്പോൾ sachi ആക്ഷൻ കാണിച്ചിട്ട് വേണ്ട, ബാക്കിൽ ഫുൾ ആക്ഷൻ മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കിൽ പോയിരിക്കാന്ന് പറഞ്ഞിട്ട് ബാക്കിൽ പോയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ശ്രീകാന്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല എന്താ ഏട്ടാ അവിടെ ഇരിക്കണേ എന്ന് വെച്ചപ്പോൾ ഒക്കെ ആക്ഷനേ ഉള്ളൂ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അത് കാര്യമാക്കണ്ട, ഞങ്ങളെ ആൾക്കാർ വരുമ്പോൾ സ്വാഗതം ചെയ്യണ്ടേ, അതിന് വേണ്ടി ഇരുന്നതാ, നീ പോയിട്ട് റെഡിയാവാൻ നോക്കിക്കോന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അച്ഛനെ അച്ഛൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഫ്രണ്ടിനെ കൊണ്ട് കൂട്ടി കൊണ്ടുവന്നിട്ട് അച്ഛൻ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. രണ്ടുപേരും കൂടി വർത്തമാനം പറഞ്ഞിരിക്കുന്ന സമയത്ത് നമ്മുടെ വർഷയുടെ അച്ഛൻ എന്ത് ചെയ്തു, വർഷയുടെ അച്ഛൻ വേറൊരാളെയും കൂട്ടി കൊണ്ടുവന്നിട്ട് വർത്തമാനം പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി സച്ചിയുടെ അച്ഛനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് എന്നിട്ട് പറയുന്നുണ്ട്, രവീന്ദ്രനെ കാണിച്ചു കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇതാ ഇതാണ് ഞാൻ പറഞ്ഞ ആൾ, അപ്പോൾ തുടങ്ങിക്കോ, ഞാൻ പോയിട്ട് ജ്യൂസ് എടുത്തിട്ട് വരാമെന്നും പറഞ്ഞിട്ട് ആൾ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇയാൾ എന്ത് ചെയ്തു, ഈ വർഷയുടെ അച്ഛൻ്റെ ഫ്രണ്ട് വന്നിട്ട് രവീന്ദ്രൻ്റെ രവിച്ചൻ്റെ അടുത്തിരുന്നു. അടുത്തിരുന്നിട്ട് ഈ ഷൂ കാലുമ്മ കാലും കയറ്റി വെച്ചിട്ട് ഷൂ ഇങ്ങനെ അച്ഛനെ ചവിട്ടാൻ വരും, സച്ചിയുടെ അച്ഛനെ ചവിട്ടാൻ വരണ പോലെ, ചവിട്ടാൻ വരണ പോലല്ല, മേലിങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും മനസ്സിലാവും മനഃപൂർവ്വം തന്നെയാന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. അപ്പം അച്ഛൻ ഇങ്ങനെ നീങ്ങി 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 ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആൾ വീണ്ടും കാല് നീട്ടി നീട്ടി കാലുമ്മ കാലും കയറ്റി വെച്ചിട്ട് എപ്പോഴും അച്ഛൻ്റെ കാലും ഇങ്ങനെ ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ്റെ ഫ്രണ്ട് കാണുന്നുണ്ട് കേട്ടോ അത്. അപ്പോൾ ഇയാളെന്താ ഇങ്ങനെ പെരുമാറണേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് സച്ചിയുടെ അച്ഛനും ഫ്രണ്ടും കൂടി അവിടെ നിന്ന് എണീച്ചു. അപ്പോൾ ഇയാളെന്താ മനഃപൂർവ്വം ചെയ്യണ പോലെ ഉണ്ടല്ലോ എന്ന്. ആ അത് കാര്യമാക്കണ്ട, വർഷയുടെ അച്ഛൻ നമ്മളെ അപമാനിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അങ്ങനെ ചെയ്തിരിക്കണേ. ഇനിയിപ്പോൾ ഇതെങ്ങാനും sachi അറിഞ്ഞാൽ വലിയ പ്രശ്നമാവും, വാ നമുക്ക് അങ്ങോട്ട് മാറിയിരിക്കാമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ എണീച്ചിട്ട് അച്ഛനും ഫ്രണ്ടും കൂടി എണീച്ചിട്ട് അങ്ങോട്ട് മാറിയിരുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം ശ്രുതിയാണെങ്കിൽ റൂമിൽ കയറിയിട്ട് ശ്രുതിയും ഫ്രണ്ടും കൂടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, ഒന്നും പണി ചെയ്യണില്ല കേട്ടോ. അപ്പോൾ നീ എന്താ അങ്ങനെ ഇരിക്കണേ, ഒരുങ്ങാതിരിക്കണേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് നിവൃത്തിയില്ല, നീ പറഞ്ഞ പോലെയൊക്കെ ചെയ്തിട്ടില്ലേ, അയാൾ വന്നിട്ടില്ലേ വരില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ വന്നിട്ടുണ്ട്, sachi വന്നിട്ടില്ലേ ചോദിക്കുന്നുണ്ട്. ആ sachi അവിടെ വന്നിട്ടുണ്ടാവും, revathy പറഞ്ഞിട്ട് വന്നിട്ടുണ്ടാവും. ഇനിയിപ്പം അയാൾ വന്നാൽ മതി, നമ്മളെ കുടിപ്പിക്കാനുള്ള ആളുണ്ടല്ലോ, ആൾ വന്നാൽ മതി, കുടിച്ച് കഴിഞ്ഞാൽ ആളെ മാറിക്കോളും. എൻ്റെ അമ്മായിയും വേണമെങ്കിൽ ഏത് സമയം അച്ഛൻ വന്നില്ല അച്ഛൻ വന്നില്ലേ എന്ന് ചോദിച്ചിട്ടിരിക്കുക, എഫ് എം റേഡിയോ പോലെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് പറഞ്ഞു തീർന്നതും ദേ വന്നു ചന്ദ്രമ്മ വാതിൽ മൂട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം വന്നു നിൻ്റെ എഫ് എം റേഡിയോ എന്ന് പറഞ്ഞിട്ട് ഫ്രണ്ട് പോയിട്ട് വാതിൽ തുറന്നു. അപ്പോൾ ചോദിക്കുന്നുണ്ട് എന്താ അച്ഛൻ എത്തിയില്ലേന്ന് ചോദിക്കുന്നുണ്ട്. അച്ഛൻ വിളിച്ചു ചോദിക്കുമ്പോൾ ആ എത്തും, മുഹൂർത്താകുമ്പോഴേക്ക് എത്തും, ഫ്ലൈറ്റിലാന്ന് കയറുകയെന്നാണ് നേരത്തെ പറഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോദിക്കും നീ എന്താ ഒരുങ്ങാതിരിക്കണേന്ന് പറയും. എനിക്ക് സാരി മാറി വേണ്ടോ ആൻറ്റി എന്നൊക്കെ പറയണം. അതിനെന്നെ കുറേ സമയം എടുക്കില്ലേ, അതൊന്ന് വേഗം ചെയ്യേ, അവിടെ ദേ വർഷ ഒരുങ്ങി പകുതിയായി തുടങ്ങി എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയും അച്ഛനെ വിളിച്ചു നോക്കി, നീ എന്തെങ്ങനെ വിളിക്കാതിരിക്കണേ, സമയം പോണു, ഇതുവരെ ഈ ചടങ്ങ് നടത്തേണ്ട ആളാ, എന്നാൽ അതുവരെ വന്നൂല്ല, അത് തന്നെ നമ്മൾ നടത്തണം, എന്നാൽ എങ്ങനെയുണ്ട് ഒരു ഉത്തരവാദിത്തമില്ലാതെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് അത് അച്ഛൻ ഇത്തിരി ബിസിനസ്സിൽ ഇത്തിരി ബിസി പോയി ആൻറ്റി, അതുകൊണ്ടാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭാമാൻറ്റി പറഞ്ഞു നിന്നെ ശ്രദ്ധിക്കാണ്ട് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട് എങ്ങനെ സമ്പാദിച്ച് കൂട്ടിയിട്ട് എന്താ കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമ്മ ഏയ് സമ്പാദിക്കണേനൊന്നും പറയണ്ട, അതൊക്കെ വളരെ നല്ല കാര്യമാണ്, പക്ഷേ ഈ വക കാര്യങ്ങളോടും കുറച്ച് വേണമെന്ന് ഞാൻ പറയണുള്ളൂ. ഇതുവരയ്ക്ക് സമ്പാ സമ്പാദിച്ചതൊക്കെ ഇവൾക്കും ശ്രുതിക്കും വേണ്ടിയിട്ടല്ലേ, അതൊക്കെ വളരെ നല്ല കാര്യം, നീ ഒരു കാര്യം ചെയ്യ്, നീ വിളിച്ചു നോക്ക് എന്ന് പറയണ്ട. അല്ല ആൻറ്റി ഇപ്പോൾ ഫ്ലൈറ്റിലോ, അതൊന്നും പറയണ്ട, നീ വിളിക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി ഫോണെടുത്ത് വിളിക്കുന്നുണ്ട്, ആർക്കോ ഏത് നമ്പറോ എന്തോ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് ചോദിക്കും നീ ആർക്കും അച്ഛനാണ് വിളിക്കണേ, അല്ലാണ്ട് പിന്നെ ആ ആ വിളിക്ക് വിളിക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. വിളിച്ചിട്ട് എല്ലാവരും കൂടെ നോക്കിയൊക്കെ എന്താണോ മറുപടി എന്ന് വിചാരിച്ചിട്ട്. അപ്പം നോക്കിയപ്പോൾ പറയണ്ട ഫ്ലൈറ്റിലാന്ന് തോന്നുന്നുണ്ട് ആൻറ്റി, not reachable എന്നാണ് പറയണേ പറയണ്ട. അപ്പോൾ ഭാമാൻറ്റി പറയാം ആ ഫ്ലൈറ്റല്ലേ, ചിലപ്പോൾ ബസ്സും ഇതും പോലെ ഒന്നല്ലോ, ചിലപ്പോൾ വൈകും അല്ലെങ്കിൽ മുന്നേ, അതൊന്നും കാര്യമില്ല, നീ വാ. അപ്പം ആദ്യം തന്നെ നമ്മുടെ ശ്രുതി ഡ്രസ്സ് മാറട്ടെ, നമുക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ചന്ദ്രമ്മേനെയും കൂട്ടി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെ പുറത്താക്കിയിട്ട് വാതിലടച്ചിട്ട് ഫ്രണ്ട് പറയുന്നുണ്ട് ഇത് നീ പറഞ്ഞേക്കാൾ അപ്പുറമാണല്ലോടി, നിൻ്റെ അമ്മായിയമ്മ ഭയങ്കര സീരിയസ് ആണല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇതിന്ന് രക്ഷപ്പെടാൻ അപ്പം എന്താ വഴി, ഇനിയിപ്പോൾ സച്ചിനെ കുടിപ്പിച്ച് കഴിഞ്ഞാൽ അവൻ വാഗം മാറൂലേ, ആ ഫങ്ഷൻ കൊള്ളാക്കില്ലേ, ഉറപ്പല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ കുടിച്ച് കഴിഞ്ഞാൽ അവൻ വേറൊരാളാ, എന്ത് വേണമെങ്കിൽ ചെയ്യും, നമ്മൾ വെറുതെ ഒന്ന് തൊടുത്ത് വിട്ടാൽ മതി നീ ചെന്നിട്ട് sachi അവിടെ ഇരി ഇരിക്കണില്ലേ നോക്കി നോക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും വന്നിട്ട് നോക്കണുണ്ട്. ഓട്ടോറിൻ്റെ മുകളിൽ നോക്കിയപ്പോൾ sachi Revathy യും കൂടി ഇങ്ങനെ ബാക്കിൽ മിണ്ടാണ്ടിരിക്കുന്നുണ്ട്. revathy ചോദിച്ചതിനും കൂടി മറുപടി ഇല്ല, ഒക്കെ ആക്ഷൻ മാത്രമേ ഉള്ളൂ കേട്ടോ സച്ചിക്ക്. അപ്പോൾ ഇവർ സച്ചിനെ നോക്കി നിൽക്കുന്നുണ്ട്. ഇവർ സച്ചിനെ കുടിപ്പിക്കാനുള്ള ആൾ ഓൺ the way ആണ് കേട്ടോ. വണ്ടിയിൽ വലിയ കുപ്പിയും സെറ്റപ്പൊക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാകും എന്നുള്ളതൊക്കെ നോക്കി നോക്കിയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡായിട്ട് വരാം കേട്ടോ. sachi കുടിക്കൂ, ഫംഗ്ഷൻ കോളാക്കുമോ എന്നൊക്കെ. അപ്പോൾ അതുവരേക്കും ഓക്കെ, ബൈ.